അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടിട്ട് നീട്ടിയരച്ചോളെ. മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടിട്ട് നീട്ടിയരച്ചോളെ.
ഞാനൊക്കെ പോയട്ടാ.
പറയടാ രണ്ട് വർത്താനം.
നല്ല വർത്താനം, സുഖം.
അരിപ്പൊടിയായിരുന്നു, എല്ലാവർക്കും അറിയായിരുന്നു.
ഓണാണോ? അല്ല, ആണ്.
ഇതെടുത്തോ, പെട്ടെന്ന് എടുത്തോ.
എടുക്കടാ എടുക്കടാ, നിന്റെ ഇനി ഓണായി കിട്ടണോ?
ടെ, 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 ടെ.
ചേട്ടൻ പതുക്കെ പോണം ചേട്ടൻ.
മേസിക്ക് കിട്ടുണ്ടോ അത്? ഇല്ല,
ചേച്ചി കിട്ടിയില്ല.
കിട്ടിയില്ല. ഇവിടെ ടോളുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് കാർഡ് കൊടുക്കണം, പൈസ വാങ്ങിക്കും അവര്. സെറ്റ്. നമ്മള് J B J B border താണ്ടിയിരിക്കണ് guys. ഒരു മഹാൻ ആ, അവിടുന്ന് കേരളയിൽ നിന്ന് വന്ന സമയത്ത് അവൻ ഗോപുരം ഒക്കെ ആയിട്ടാ വന്ന, ഫുൾ ചാർജില്. എന്നിട്ട് അവൻ ബാഗിനകത്ത് വെച്ചിട്ട് അതേപടെ തന്നെ അങ്ങനെ അങ്ങനെ അവിടെ അങ്ങനെ തന്നെ അവിടെ ഇരിക്കുന്നു കേട്ടോ.
Hello mister.
ഇവിടൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. മാത്രമല്ല ഹലോ ഗൈസ്, നമ്മളിപ്പം തങ്ക എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. തങ്ക അത്യാവശ്യം നല്ലൊരു ടൗൺ ആണ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
Jasin Selatan. Continue on Lebuh Jasin Selatan for one and a half kilometers.
ഞങ്ങള് അപ്പം അവിടുന്ന് വേറെ സ്ഥലത്തോട്ട് മാറി. പക്ഷെ ഭയങ്കര രസമുള്ള സ്ഥലമാണ് കേട്ടോ.
റിമോട്ട് കിട്ടുമോ ചേട്ടന്റെ ഫോണില്?
റിമോട്ട് വർക്ക് ചെയ്യുന്നില്ലടാ ഇത്.
നല്ല അടിപൊളി രസമുള്ള സ്ഥലമാണ്. വരുന്ന വഴിക്ക് നിർത്തിയതാണ്. അപ്പോൾ കണ്ടോ, അപ്പം ഞങ്ങള്
കൈ കൈ കാണിച്ചാൽ വരുമല്ലോ.
ആ, വെറും ടൈം വെക്കണ്ടേ?
കൈ വേണം, തീർച്ചയായിട്ടും വേണം. നല്ല അടിപൊളി ആകാശം.
അഞ്ച് സെക്കൻഡ് വെക്കാം അല്ലേ? എന്നൊരു ടൈം.
മേഘം പൂത്തലഞ്ഞു. ഞങ്ങൾ പോരുന്ന വഴിയിൽ പിന്നെ ഭയങ്കര അത്യുഗ്രമായ വെയിലാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ നല്ല രസം, അടിപൊളി സീനറിയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാം, അല്ല വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കാം. പിന്നെ നല്ല അടിപൊളി രസമുള്ള മലയാണ് കേട്ടോ
ഇറങ്ങുന്നില്ല.
നിലത്തിരുന്ന് എടുത്ത് തരണം.
ഇടുക്കിയിലൊക്കെ പോയത്.
നിലത്ത്
കണ്ടോ, നല്ല അടിപൊളി രസമുള്ള സ്ഥലം.
ഗ്ലാസ്
ഒന്നും രണ്ടും മൂന്ന്
ഇത് മറ്റേ പൈനാപ്പിളിന്റെ കൃഷിയാണ് കേട്ടോ.
ഒന്നും കാണുന്നൊന്നുമില്ല. മൂന്നെണ്ണൊക്കെ
പൈനാപ്പിൾ അല്ലല്ലോ, ഇത് നമ്മുടെ എന്തായിരുന്നു, പാം ഓയിലിന്റെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എല്ലാവരും ഇവിടെ ഉണ്ട്.
നടക്കുന്നു.
നമ്മുടെ സുട്ടപ്പൻ അതിനകത്തുണ്ട്, ഷീന അതിനകത്തിരിക്കുന്നു, ചേട്ടൻ ഫോട്ടോ എടുക്കുന്നു, ഇവിടെ ഇരിക്കുന്നു.
ഇരിക്കണോ? ഒന്നിരുന്ന് നോക്ക്.
ആഹാ,
കൈ മുട്ടിക്കാതിരിക്കുക.
രണ്ടുപേരും വന്നു.
രണ്ടുപേരുണ്ടോ?
അല്ല, ഇവര് രണ്ടുപേര്.
നീ ഇപ്പുറത്തേക്ക് ഒരേപോലെ.
അതെ, ഒരേപോലെ ഡ്രസ്സാകുമ്പോ നന്നാവും.
വരുമ്പൊക്കെ തോന്നുന്നു കുറച്ചുകൂടി കുറച്ചും കൂടി ഒരു ഇതുണ്ടാവും.
വെയിലുണ്ടാവും. മഞ്ഞ പോയിസിനകത്താവും വീണ പോലെ കുഴിച്ചു പോയത്.
ഞങ്ങളുടെ വണ്ടി നിറയെ സാധനങ്ങൾ സാമഗ്രികളാണ്.
ആ ബാഗ് എടുത്ത് ബാക്കിലിട്ടോ, കുഴപ്പമില്ല.
സാപ്പാട്, ചിപ്സ്.
എന്റെ ചെരുപ്പെടുത്തിട്ടില്ലല്ലോ.
വീഡിയോ ആണോ? വീഡിയോ ആണോ?
ഓ.
Ya. Lima orang.
Ah, Malaysia?
Bukan.
Semua Malaysia?
No, bukan, bukan.
Okay, Malaysia berapa orang?
Tak ada orang. Semua orang India.
Ini ah, okay. One person adult, foreigner twenty ringgit per person.
Ah. India.
Yeah. Okay?
Oke.
Okay, five person, uh, hundred ringgit.
Hundred
Boleh scan ah? Q R.
Cash saja. Ya.
Cash ഉണ്ട്.
ക്യാഷ് ആടാ.
Cash only.
ഞാൻ കൊടുക്കാനേ.
ആയിരം കൊടുക്ക്, ശരിയല്ല.
ഇല്ല.
എത്ര
ചേട്ടാ എല്ലാരും
Five person, twenty ringgit, hundred ringgit.
ആ, Okay.
Okay, thank you.
എടാ ആരെങ്കിലും
ചോദിച്ചാ എത്ര നേരം നടക്കണം?
എന്ത് sini dekat ya, jalan.
എങ്ങോട്ടാണ്?
എടാ അവന് സന്തോഷമായിടാ, വിളിച്ചവനെ.
Abang. Mana pergi jalan sini ya?
കാശ് കിട്ടിയപ്പോ പോയി.
Okay, uh, naik tangga merah depan, tangga merah sana, ambil kiri, belakang bangunan ni kawasan mandi dah.
Ah. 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 Oke, oke.
Okay, thank you.
Oke.
Okay.
Okay, thank you.
ഇവിടെ റൂട്ട് മാപ്പൊക്കെ എഴുതിയിട്ടുണ്ടോ?
കഴിക്കാനൊക്കെ പറ്റും.
ചോദിച്ചു ചിലപ്പോൾ പറ്റില്ല എന്നൊക്കെ പറയും. കിടക്കി സെറ്റാക്കിയിട്ടന്നെ പോകണം.
മുകളിലോട്ടാണോ?
ഉം.
ഷീന റുമാപ്പിണ്ടേണം
എന്ത് റുമ
സാധനങ്ങളൊക്കെ ആയിട്ട് കണ്ടോ. പുറത്തോട്ട് വന്നാൽ സ്റ്റെപ്പ് കയറണ്ട.
ഇവിടുന്ന് കിരിയില്ല
മാപ്പ് മാപ്പ്.
മുള്ളിയിട്ട്
ആ ക്യാമറ വേണോ?
ഡ്രസ് മാറണമെങ്കിൽ ഡ്രസ്സ് മാറ്.
ആ പറയും പോലെ ഡ്രസ്സും മാറണം.
യെസ് യെസ്.
ഇതിനകത്താണോ ഡ്രസ് ബാഗ്?
ഇവിടുന്ന് മാറണോ അതോ
സണ്ടാസ് ടോയ്ലറ്റാണ്.
ചോദിച്ചാ ചിലപ്പോ പറ്റില്ല എന്ന് പറഞ്ഞാ.
നിങ്ങളുടെ ഇവിടെ
സ്വിമ്മിംഗ് പൂളിലൊക്കെ മുള്ളുന്ന മനുഷ്യനാണ് പുള്ളി.
ആരാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത? അടി കിട്ടിയെന്ന്.
ടെന്റൊക്കെ അടിക്കാട്ടോ.
ആണല്ലേ?
തമാൻ ഹെർബ ഓ ഹെർബൽ
ഈ ടെന്റൊക്കെ
ഓ ശരിയാണല്ലോ, ടെൻ്റൊക്കെ ഉണ്ടല്ലോ താഴെ.
പ്ലാന്റേഷൻ മഞ്ഞള്
അതിന് പ്രത്യേകം പൈസ കൊടുക്കണമായിരിക്കും.
നമ്മളൊരു ബെഡ്ഷീറ്റ് പോലും എടുത്തില്ലല്ലേ?
ഏ
അതിനെ പ്രത്യേകം പൈസ കൊടുക്കണമായിരിക്കുമല്ലോ.
ടവലുണ്ട്, ടവലെടുത്തിട്ട് അതിന്റെ മേലെ ഇട്ടെടുത്താൽ മതി നമുക്ക്. അല്ലേ? ഡ്രസ്
അതെ, ടെൻ്റൊക്കെ അടിക്കാം.
ടെന്റ് കൊടുന്ന്
ഉണ്ട്, കാണാൻ ഭംഗിയുണ്ട്. ഇതിപ്പോൾ എല്ലാവരും വീഡിയോ എടുക്കുകയാണോ?
കാണാൻ ഭംഗിയുണ്ടെന്തായാലും.
എല്ലാവരും വീഡിയോ എടുക്കുകയാണ്.
മൈക്കുള്ള എന്റെ ഫോണിലാണ്. എന്റെ രണ്ട് വർത്താനം പറയാൻ തരും.
ഇപ്പൊന്നും പറയാൻ ഭംഗിയില്ല.
ആഹാരമൊക്കെ ഇരുന്ന് ആളുകൾ ആഹാരമൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
ആ അതെ, അരുവിന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഓ കഴി കഴിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാരിരുന്ന്. നമുക്ക് സെറ്റാണ്. പോകണ്ട, ഇരുന്ന് കഴിക്കുന്നുണ്ടോ അവര്? വേണ്ട, അവിടെ ഇരുന്ന് താഴെ ഇരുന്ന് കഴിക്കുന്നു.
കഴിക്കുമ്പോ ഇവിടെ കഴിക്കാം. താഴത്ത് ചാടുമ്പോ ശ്രദ്ധിച്ചാൽ മതി.
അതെ അതെ, കഴിക്കുന്നേ നമ്മളാണ് ബിരിയാണി ചെമ്പും.
അതെ,
അതെ അതെ, നമ്മള് കൊറേ
താഴെയുള്ളവരെല്ലാം കുടിക്കട്ടെ.
ഓ എല്ലാരും കുളിച്ചിട്ട് വരുമോ കേട്ടോ.
ഓ വയ്യ.
ആ അവന്റെ തോളത്തൊരു വലിയൊരു ബാഗുണ്ട്, സാപ്പാട് പെട്ടി,
ഇതിലാണ് നെയ്ച്ചോറ്,
നെയ്ച്ചോറ്, ചിക്കൻ.
നെയ്ച്ചോറും ചിക്കനും. അതൊക്കെ ചേട്ടനല്ല.
അതെ അതെ, ഇനിയിപ്പ വീണ്ടും താഴോട്ട് പോവാണ്. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. എൻ്റെ കയ്യില് ട്രൈപ്പോഡുണ്ട്. എല്ലാരും ഫ്രണ്ടിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. പക്ഷെ ഇപ്പൊ തന്നെ കിതയ്ക്കുന്നു. കുറേ നാളായിട്ട് ഞങ്ങൾ നടക്കുന്നില്ല, അപ്പൊ അതുകൊണ്ട് കിതയ്ക്കുന്നു ഭയങ്കരമായിട്ട്. എന്നാലും വിട്ടില്ലേ ഞാൻ. ഓക്കെ, ഇതൊരൊത്ത കാടിന് നടുക്ക് ഉള്ളൊരു വെള്ളച്ചാട്ടമാണ്. മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ ചുറ്റിനും മരങ്ങളാണ്.
മേലെ പോകുന്നുണ്ട്.
മുകളിലായിരിക്കും.
മുളയുടെ കാടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇത് പക്ഷെ കുറച്ച് ഡേഞ്ചറാണ് അവിടെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു അവിടെ കയറണ്ട, നേരെ അപ്പുറത്തെ സൈഡ് പോകാം വിചാരിച്ചു. കേട്ടാണ് ഭയങ്കര കിതപ്പാ കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി രസമുള്ള വെള്ളച്ചാട്ടം എന്തിനായാലും. അപ്പൊ നമ്മള് വെള്ളച്ചാട്ടം എത്തി. ഇത് മുകൾ വശത്തുനിന്നാണ് വെള്ളച്ചാട്ടം വരുന്നത് താഴോട്ട്. നല്ല രസമാണ് കാണാൻ വേണ്ടിട്ട്. കുട്ടിയങ്ങനെ എങ്ങനെയുണ്ട് തണുപ്പ് പറ. കുട്ടിയങ്ങര പറ, എങ്ങനെയുണ്ടെന്ന് പറ.
കഴിക്കണ്ടല്ലോ.
എടാ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ.
കുളി കഴിഞ്ഞിട്ടുള്ള ചോറ് അന്തസ്.
ആ. ആ.
അതെ, വെള്ളച്ചാട്ടത്തിൽ കുളി കഴിഞ്ഞപ്പോഴേ വിശപ്പ് കൂടി.
ആ.
വെള്ളം വെള്ളം.
വീഡിയോയിൽ എന്തെങ്കിലും കാണിക്ക്. ഹലോ കുട്ടി, എങ്ങനാ?
ഐസി. ഏ ആ വീഡിയോ റെക്കോർഡിങ്ങിലാ.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടിപൊളി ഒരു യാത്രയായിരുന്നു.
ചേട്ടൻ എല്ലാം കൂടെ മിക്സാണ്.
അതാണ് എന്റെ ഭാഷ.
ചേട്ടനൊരു പാലക്കാട് കയറി വരും.
ഈ തൃശ്ശൂർ
എത്ര ജില്ലക്കാരുടെ കൂടെ ജോലി ചെയ്യുന്നതാണ്.
അതാണ്. അനു അറിയാമല്ലോ അല്ലേ?
ആ
കർമൂസ്.
വാഴത്തട്ട നായേ.
ഇന്നലെ ഇന്നലെ ഓണായിരുന്നു, ഇന്ന് ഓണം കഴിഞ്ഞായിരുന്നു.
ആ ആ
ആ ഫുഡ് അടിപൊളിയായിരുന്നു.
ഫുഡ് നല്ലതായിരുന്നു.
ഉം
നെയ് നെയ്ച്ചോറും ചിക്കനും അടിപൊളിയായിരുന്നു.
ഉം.
പറയാതിരിക്കുന്നതാണ് നല്ലത്, വാക്കുകളില്ല സത്യം പറഞ്ഞത് പറയാൻ.
ആ.
അമേസി അമേസി.
അപ്പൊ ഇപ്പൊ പോവാണോ?
പോവാണ്, മതിയായി. നാല് ദിവസമായി ഇവിടെ.
ആ,
ഇനി ഇവിടെ
ഏഴ് വർഷമായി.
നാല് ദിവസം നാല് ദിവസമായില്ലേ?
മൂന്നല്ലേ?
മൂന്ന് ദിവസം.
ഇല്ലേ, ബുധനാഴ്ച വന്നില്ലേ?
ബുധനാഴ്ച രാത്രിയിൽ വന്നു. അതും കൂട്ടണ്ടാവും ദിവസം.
അതുകൊണ്ട് എന്താ കാര്യം, ദിവസം കൂട്ടൂലേ?
ഇല്ല ഇല്ല ഇല്ല,
ദിവസം ബുധൻ വ്യാഴം രാത്രിയാണെങ്കിലും ദിവസം ദിവസമല്ലേ?
ഇല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഞങ്ങൾ ഒരു ദിവസം അവിടുന്ന് പോയേ, ഞങ്ങൾ അവിടുന്ന് രാവിലെ വന്നിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്.
ആ
അങ്ങനൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ നാല് ദിവസമായി,
ആ
ഇനിയും വരും.
ആ
ഒന്നുകൂടെ വരുന്നു, ഒന്നുകൂടെ അയക്കുന്നു, ഒന്നുകൂടെ.
ഇനി അടുത്ത ദീപാവലിക്കോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രണ്ടു മാസത്തിന്റെ ഇടയ്ക്ക് ഇനിയും വരും.
ആ പറ.
ബാക്കി അവള് പറയും.
ഞാൻ പറഞ്ഞ കൂടി പോകുന്ന.
നീ കേക്കണ്ട.
നമ്മളെ പൂക്കളം വലിയതായിട്ടല്ലേ ഇട്ടെ, സൂപ്പറായിരുന്നു.
അപ്പൊ അതൊക്കെ തന്നെയാണ് കാര്യങ്ങള്.
തീർച്ചയായും.
ആ, ഓണൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും ജോലിക്ക് കയറേണ്ട സമയമായിട്ടുണ്ട്.
ഇന്ന് ഞങ്ങളൊരു വാട്ടർഫോളിലോട്ട് പോയി. വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
യാതൊരു പ്ലാനും ഇല്ലാതിരുന്നൊരു പോക്കായിരുന്നു.
അതെ, ഒരു പ്ലാൻ ഇല്ലാത്തൊരു ബ്ലോക്ക്. ഭക്ഷണമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ചിക്കൻ വരട്ടിയതും പിന്നെന്താ നെയ്ച്ചോറും
നെയ്ച്ചോറും.
സാലഡ്, അച്ചാറ്, മീന്.
അടിപൊളിയായിട്ട് സാലഡ്, അച്ചാറ്, അങ്ങനെ നമ്മുടെ നാടൻ സ്റ്റൈല് ഫുഡൊക്കെ ആയിട്ട് ഞങ്ങളവിടെ പോയിട്ട് ടെൻ്റൊക്കെ അടിച്ച് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഫുൾ വീഡിയോ ഇതിൽ വരും.
നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങൾക്ക് വേണ്ടി ശബ്ദവും വെളിച്ചവും നൽകിക്കൊണ്ടിരിക്കുന്ന നൈസി സൈമൺ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതുമയുള്ളൊരു വിഷയവുമായി പുതിയൊരു കണ്ടന്റുമായിട്ട് നമ്മൾ വീണ്ടും കാണും.
അവര് വണ്ടി കയറ്റി വിടാൻ പോകണ്ടേ നമ്മള്.
അപ്പോൾ കാണുന്നില്ല, ഇനി ഇതിന്റെ ബാക്കിയുണ്ടാവും അവൾ പറഞ്ഞു.
ബാക്കി നമ്മളിവിടെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മള് മലാക്ക സെന്ററിലോട്ട് നമ്മൾ പോകുക പോകുകയാണ്.
അപ്പൊ ഇതൂടെ കഴിഞ്ഞിട്ട് ഇനി വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
കറി മേശി ഇത്തിരി മൂക്കൊക്കെ പിഴി കൊണ്ട് ഇറക്കി വിട്ടു. ഇവിടെ നിന്നല്ലേ പിക്ക് ചെയ്യുന്നത്? ഞങ്ങള് പോവാ.
ഓക്കെ,
ഓക്കെ, ബൈ,
വീണ്ടും സന്ധിക്കും വരയ്ക്കും.
വണക്കം.
ഓക്കേ.
ഇറങ്ങണല്ലേ?
നീ ഇറങ്ങണ്ട, ഞാൻ പോയിട്ട് വരാം.
എടി, ബാഗ് പുറയില് പുറയിലെ ബാഗ്.
അപ്പൊ ശരി,
ടെൻഷൻ ഒന്നും അടിക്കണ്ട.
ഇല്ല, കാണാം.
കാണാം.
ഓക്കെ,
ബൈ.
അവിടെ ചെന്നിട്ട് മെസ്സേജ് അയക്കാം.
ശരി,
ശരിട്ടാ.
ആ ഇൻഷാല്ലാ
ഇൻഷാല്ലാ.
പോയിട്ട് വരാം കേട്ടോ. ശരി.
അപ്പൊ okay, bye,
okay, bye,
Bye.
good night.
good night.
Okay
ആഞ്ഞാട്ടാ ആഞ്ഞാട്ടാ.
okay, bye.